ഹലോ ഫ്രണ്ട്സ്, ഇവിടെ നല്ല കിടിലൻ മഴ കേട്ടോ, നല്ല അടിപൊളി മഴ. നമ്മളെ കൈസർ ദാ അവിടെ നനയുന്നു. ആ കൈസർ പോടാ പോടാ. അപ്പൊ കൈസർ ഞാൻ പറഞ്ഞ അത് അകത്തേക്ക് വിടുകയാണ് കേട്ടോ. കൈസർ ഇതാ ഇറങ്ങി ഇങ്ങനെ പുറത്തോട്ട് വന്നു. നല്ല കിടിലൻ മഴ എന്ന് വെച്ചാൽ നല്ല കിടിലൻ മഴ. ശരിക്കും ഇന്നൊക്കെ നല്ല ചൂടായിരുന്നു കേട്ടോ. നല്ല ചൂടത്ത് നല്ല കിടിലൻ ഒരു മഴ നമുക്ക് കിട്ടി കേട്ടോ. നല്ല അടിപൊളി ഒരു മഴ, ഒരു പെരുമഴ എന്ന് തന്നെ പറയാം. ഇതാ മുകളിലൊക്കെ നന്നായിട്ട് വെള്ളം കണ്ട വീഴുന്നുണ്ട് കേട്ടോ. വളരെ കിടിലൻ മഴ, അടിപൊളി മഴ കേട്ടോ. അപ്പൊ കുറേ നാളായി നമുക്ക് മഴ കിട്ടിയിട്ട് ഇവിടെ. ഇത് ട്രിവാൻഡ്രമാണ്, ട്രിവാൻഡ്രത്തിന് കൊല്ലത്തിന് ഇടയ്ക്കാണ് കേട്ടോ. കല്ലമ്പലം എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പൊ ആ ഇന്നൊരു കിടിലൻ മഴയാണ് നമുക്ക് രാത്രി കിട്ടി കേട്ടോ. അടിപൊളി മഴ, super മഴ. അപ്പൊ എല്ലാം തവണ നനഞ്ഞ് ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കിളിയൊക്കെ അവിടെ നനഞ്ഞിരിക്കുകയാണ്. അതിനൊക്കെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് നമ്മളെ ചെടി എല്ലാം നനഞ്ഞ് ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. നല്ല കിടില super ഒരു മഴ. ഓക്കെ ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വളരെ സന്തോഷമുണ്ട്. കാരണം കുറേ നാളിന് ശേഷം ആ ചൂടൊന്ന് മാറി ആ മഴ പെയ്തപ്പോൾ നല്ല ഒരു സന്തോഷം മനസ്സിലുണ്ട് കേട്ടോ. നല്ലൊരു കിടിലൻ മഴയാണ് പെയ്യുന്നത്. എന്നൊക്കെ നല്ല ഉറച്ച ഒരു മഴ തന്നെയാണ് പെയ്യുന്നത്. എന്നൊക്കെ നമുക്ക് ദാ ഇങ്ങോട്ടൊന്ന് പോകാം. കണ്ടോ, ഞാൻ ഇങ്ങോട്ട് ദാ ഇതുവഴി പോകുമ്പോഴത്തേക്ക് എൻ്റെ മൊബൈലിൽ ഞാനും നനയും കണ്ടോ. ഇവിടെയൊക്കെ നല്ല കിടിലമായിട്ട് നനഞ്ഞിട്ടുണ്ട്. നല്ല പെരു മഴ തന്നെയാണ് ഇപ്പോൾ ദാ പെയ്യുന്നത്, അടിപൊളി മഴ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നിങ്ങൾ നിങ്ങളെ നാട്ടിലൊക്കെ മഴയുണ്ടോ? മഴ ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടോ, നല്ല കിടിലൻ മഴയാണ് പെയ്യുന്നത്. അപ്പൊ നമുക്ക് ദാ ഇത് ഇതുവഴി ഒന്ന് പോവാം കേട്ടോ. ഇതുവഴി ഒന്ന് പോവാം. ഇതുവഴി പോയിട്ട് ദാ അവിടെ കൂടെ ഒന്ന് നോക്കാം. ഇതൊക്കെ നല്ല super മഴ, അടിപൊളി മഴ. ഇതാ ഇവിടെ നല്ല കിടിലൻ മഴ. നമ്മുടെ ചെടിയൊക്കെ നനഞ്ഞ് കുളിച്ചതാ ഇവിടെ നിൽക്കുന്നത് കേട്ടോ. ദാ അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ കുറേ നാളിന് ശേഷമാണ് ഇതേ കണക്കൊരു മഴ കിട്ടുന്നത്. അടിപൊളി ഒരു മഴ കിട്ടുന്നത് കേട്ടോ. കണ്ടോ, നല്ല കിടിലൻ മഴയായിരുന്നു കേട്ടോ. അടിപൊളി മഴ. കുറച്ച് നേരം കൂടെ നിന്ന് പെയ്താൽ തണുക്കും. ഇത്രയും നാളത്തെ ചൂടിന് ഒരു ആശ്വാസം കിട്ടും എന്തൊക്കെയാലും. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലൻ മഴയായി എന്തൊക്കെയാണ് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യണേ. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്നത് അടുത്തൊരു അടിപൊളി വീഡിയോ ആയി. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. Okay friends, bye bye.